ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? കുറേ ആയിട്ടൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പച്ചമാങ്ങ വെച്ചിട്ട് അത് റെഡിയാക്കുന്നത് നല്ല സിമ്പിളായിട്ടുള്ള Recipe തന്നെ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കുറച്ച് എരിവും പുളിയും ഒക്കെ മധുരവും ഒക്കെ ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഞാനിപ്പോൾ രണ്ട് പച്ചമാങ്ങ മാങ്ങയാണ് എടുത്തത്. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചും കൂടി മാങ്ങ എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ രണ്ട് മാങ്ങ ആയതുകൊണ്ട് തന്നെ കുറച്ചാണ് കേട്ടോ ഇത് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് വലിയ മാങ്ങ ഒക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് അധികം ഉണ്ടാക്കാനും പറ്റുമല്ലോ. ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും കേട്ടോ. മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഏകദേശം ഒരു കാൽ കപ്പോളം വെള്ളം മതി കേട്ടോ. ഒഴിച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി മാങ്ങ നല്ലതുപോലെ കുക്കായിട്ട് കിട്ടണം നമുക്ക്. ഇനിയിപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒരു തുള്ളി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല തിക്ക് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഇത് കുറച്ച് വലിയ അരിപ്പയിലൊന്ന് അരിച്ചിട്ട് വേറൊരു സോസ് പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഈ കളർ ഇങ്ങനെ എന്താ പറയുക, ലൈറ്റ് ഒരു യെല്ലോ കളറായിട്ടാണുള്ളത്. നമുക്കിപ്പോൾ മാങ്ങേൻ്റെ കറക്റ്റ് പച്ച കളറ് കിട്ടേണ്ടത് കൊണ്ട് ഞാനിപ്പോൾ ചെറിയ ഒരു എന്താ പറയുക ഫുഡ് കളറില്ലേ, ഗ്രീൻ ഫുഡ് കളർ, അത് ചേർക്കുന്നുണ്ട്. അത് ചേർക്കണ നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. നമ്മളിപ്പോൾ വീട്ടിൽ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഇത് തിക്കായി വരും, ഭയങ്കര കട്ടിയിലായിട്ട് ഇത് വരും. ഇതേപോലെ ബബിൾസ് മേലെ ഇങ്ങനെ പൊങ്ങി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും എരിവിന് ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടി വറ്റി വരും കേട്ടോ, തീരെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു ഒരു കാൽ ടീസ്പൂൺ അത്രയും ഉണ്ടാവില്ല, അതിൽ കുറച്ച് തന്നെ ഫുഡ് കളറില്ലേ, ഗ്രീൻ ഫുഡ് കളർ, ഞാനിപ്പം ഗ്രീൻ ആപ്പിൾ ഫുഡ് കളറില്ല അതാട്ടോ എടുത്തത്. എന്നിട്ട് അതെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ടൈം ആയാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ ഒരു ചെറിയ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. സ്റ്റീൽ പ്ലേറ്റ് ആണെങ്കിൽ ഒന്നും കൂടി നല്ലത്. എൻ്റെ കൈമേൽ സ്റ്റീൽ പ്ലേറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു പ്ലേറ്റാണ് എടുത്തത്. കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് എന്താ പറയുക ഈ പ്ലേറ്റിലേക്ക് ഇങ്ങനെ നല്ല പോലെ റൗണ്ടിൽ എല്ലാ ഭാഗത്തും പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് നമ്മളിങ്ങനെ ഈ സ്പാച്ചിൽ വെച്ചിട്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ അതിങ്ങനെ സൈഡാക്കിയിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പം നല്ല തിൻ ലെയറായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാനിപ്പോൾ ഒരു മൂന്നാ മൂന്ന് പ്ലേറ്റിലായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇത് വെയിലത്ത് വെച്ച് നല്ലത് ഒരു രണ്ട് മണിക്കൂർ വെയിൽ കൊണ്ട് നല്ലോണം ഡ്രൈ ആയിട്ട് കിട്ടിയതാട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ പ്ലേറ്റ് നല്ലോണം വിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്കെല്ലാം എന്താ പറയുക ഒരു സ്നാക്സ് പോലെ അല്ലെങ്കിൽ ഒരു മിഠായി പോലെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് എന്താ പറയുക മധുരമുള്ള നല്ലോണം പഴുത്ത മാങ്ങയില്ലേ, അത് വെച്ചിട്ട് ചെയ്യും കേട്ടോ. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ കൂടി ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ റോൾ ചെയ്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഓക്കെ.